LAL SALAM. കേരളത്തിലെ ഏറ്റവും വലിയ തിയേറ്ററുകൾ തൃശ്ശൂർ രാഗം, എറണാകുളം കവിത, എറണാകുളം ഷേണായിസ്, അങ്ങനെ വലിയ വലിയ തിയേറ്ററുകൾ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്നു. അതായത് ആയിരവും ആയിരത്തി എണ്ണൂറും ഒക്കെ ആളുകൾ ഒരുമിച്ചിരുന്ന് സിനിമ കണ്ടിരുന്ന ഒരു കാലം. പിന്നീട് നമുക്ക് കാണാൻ കഴിഞ്ഞത് ചെറിയ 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 തിയേറ്ററുകളാകുന്നതും മൾട്ടിപ്ലക്സുകളിലേക്ക് കടക്കുന്നതും ഇരുന്നൂറ്റമ്പതും നൂറ്റി അൻപതും ഒക്കെയുള്ള ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന തിയേറ്ററുകളാകുന്നതും. ഇവിടെ ഒരു ഗംഭീര റെക്കോർഡ് തൂക്കുകയാണ് തൃശ്ശൂരിലെ രാഗം തിയേറ്റർ. മോഹൻലാലിൻ്റെ നേര് എന്ന സിനിമ പ്രദർശിപ്പിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ അതിനകത്തിൽ ടിക്കറ്റുകൾ വിറ്റുപോയിരിക്കുന്നതിൽ റെക്കോർഡ് തൂക്കിയിരിക്കുന്നു ഈ ഒരു സിനിമ എന്ന് തന്നെ പറയാം, ഈ ഒരു തിയേറ്റർ എന്ന് തന്നെ പറയാം. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. എന്തായാലും മോഹൻലാലിൻ്റെ നേര് പതിനേഴ് ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞ കാര്യവും അതുതന്നെയാണ്. തൃശ്ശൂർ രാഗത്തിൽ അൻപതിനായിരത്തിന് മുകളിലുള്ള ടിക്കറ്റാണ് വിറ്റുപോയിരിക്കുന്നത്, അതും പതിനേഴ് ദിവസം കൊണ്ട്. ഇതൊരു റെക്കോർഡ് തന്നെയാണ്. ഇന്നത്തെ കാലത്ത് ഇരുന്നൂറോ മുന്നൂറോ പേരൊക്കെ ഇരുന്ന് കാണുക എന്ന് തന്നെ പറയുന്നത് വലിയ കാര്യമുള്ള സമയത്ത് ഇതൊരു വലിയ തിയേറ്ററുകൾ തന്നെയാണ്. എറണാകുളത്ത് ഇതേപോലെയുള്ള തിയേറ്ററിൽ ഇന്ന് ഏറ്റവും വലുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കവിത തന്നെയാണ്. തൊട്ട് പിന്നിൽ നിൽക്കുന്നതാണ് സരിത സവിത സംഗീത. ഒരു കാലത്ത് ഇതൊന്നുമായിരുന്നില്ല വലിയ തിയേറ്റർ. ഷേണായിസ് ഇതിലും വലിയ തിയേറ്ററായിരുന്നു. പിന്നീട് നമ്മൾ കണ്ടു അഞ്ചോ ആറോ സ്ക്രീനുകളിലാണ് ഷേണായിസ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അങ്ങനെ തൃശ്ശൂർ രാഗത്തിലേക്ക് പതിനേഴ് ദിവസം കൊണ്ട് അമ്പത്തിരണ്ട് ലക്ഷം രൂപ നേടുകയും അമ്പതിനായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകൾ വിറ്റുപോവുകയും ചെയ്തു. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് എറണാകുളം കവിത തന്നെയാണ്. നമുക്കറിയാം, ഏകദേശം ആയിരത്തിന് മുകളിലുള്ള സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള തിയേറ്റർ തന്നെയാണ് എറണാകുളം കവിതയും. എന്താണേലും അതിഗംഭീരമായിട്ടുള്ള ഒരു റെക്കോർഡാണ് തൂക്കിയിരിക്കുന്നത്. മോഹൻലാലിൻ്റെ നേര് എന്ന കുഞ്ഞൻ സിനിമ ഒരു വലിയ വിജയമാകുമ്പോൾ അതിന് മുകളിലുള്ള ഒരു വിജയമാകുന്നു ഈ തിയേറ്ററുകളിലൂടെ ഈ സിനിമകൾ പ്രദർശിപ്പിക്കുമ്പോൾ. നമുക്ക് ഒരുപക്ഷെ ഒരു ലക്ഷം ടിക്കറ്റുകൾ വിറ്റുപോകുന്നത് വരെ കാണാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരാം. LAL SALAM.